ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഏറ്റവും ആദ്യം എഴുന്നേൽക്കുന്നത് വീട്ടമ്മ തന്നെയാണ്. പക്ഷേ ഈ ഒരു വീട്ടമ്മയുടെ ജോലിക്ക് ഒരു വ്യത്യാസമുള്ളത് ഏറ്റവും അവസാനം കിടക്കുന്നതും വീട്ടമ്മ തന്നെയാണെന്നുള്ളതാണ്. സാധാരണ ഏതൊരു ജോലിയാണെന്നുണ്ടെങ്കിലും ഏറ്റവും ആദ്യം ആ ജോലിയിൽ കയറുന്ന ആൾക്ക് ഏറ്റവും ആദ്യം തന്നെ ജോലി തീർത്തിട്ട് പോകാൻ സാധിക്കും. പക്ഷേ ഇത് നേരെ തിരിച്ചാണല്ലേ, ഏറ്റവും ആദ്യം എഴുന്നേൽക്കുന്നത് ഏറ്റവും അവസാനം കിടക്കുന്നത് നമ്മൾ തന്നെയാണ്. കാരണം നമുക്ക് വേണ്ടപ്പെട്ട ഏറ്റവും വിലപ്പെട്ടതായ കുറച്ച് ആളുകൾ ഉള്ള ആ ഒരു കുടുംബം. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പറഞ്ഞെന്താണെന്നറിയാമോ, ഈ ഫിഷിനെയൊക്കെ ഇട്ട് വെച്ചേക്കുന്ന ഒരു ബൗളില്ലേ, ഗ്ലോബ് പോലെ ഇരിക്കണ, അതൊരു കുടുംബം, ഒരു ആളുകളാണത് അതിൻ്റെ അകത്ത് എന്നെനിക്ക് തോന്നാറുണ്ട്. അത് ആ ഗ്ലോബിനെ കൊണ്ട് നടക്കുന്നത് വീട്ടമ്മയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. നമ്മൾ പലപ്പോഴും തട്ടി വീഴാനും മറിഞ്ഞ് അങ്ങനെയൊക്കെയുള്ള ഓരോ സന്ദർഭത്തിൽ ഈ ഗ്ലോബിനെ നമ്മൾ വളരെയധികം സേഫായിട്ട് കയ്യിൽ പിടിക്കും. കാരണം അതിനകത്തുള്ള ജീവനുകളാണ്, അത് താഴെ വീണ് പൊട്ടിയാൽ അതെല്ലാം ചത്തുപോകും. അപ്പോൾ ആ ഒരു സംഭവം കൊണ്ടു നടക്കണ പോലെ എനിക്ക് തോന്നാറുണ്ട്. അത് 99% വീട്ടമ്മയായിരിക്കുള്ളൂ ഈ ഗ്ലോബ് പിടിച്ചുകൊണ്ട് നടക്കണതല്ലേ. ചില വീടുകളിൽ ഇപ്പോൾ ഈ 1% പെടുന്ന ചില വീടുകളിൽ മാത്രമാണത് പുരുഷൻ്റെ കയ്യിൽ ഭദ്രമായിട്ടിരിക്കുന്നത്. അത് ഞാൻ കൂടുതലും അങ്ങനെ കണ്ടിട്ടില്ല, വളരെ റെയറാണ്. കൂടുതലും സ്ത്രീകളാണ് ഈ ബൗളും പിടിച്ച് നടക്കുന്നത്. കാരണം അത് നമ്മൾക്കൊരു പെട്ടെന്നൊരു തളർച്ച വന്നാൽ നമ്മുടെ കാലിടറിയാൽ ആ ബൗള് താഴെ വീണത് തകർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് എത്ര തന്നെ കാലിടറിയാലും നമ്മൾ അതിനെ ബലമായി ബലമായി പിടിച്ച് പിടിച്ച് വീണാലും ഇതിനെ കയ്യിൽ നിന്ന് കളയാതെ കൊണ്ട് നടക്കണേണല്ലേ. അപ്പോൾ അത് തന്നെയാണ് ഒരു വീട്ടമ്മയുടെ ജീവിതമെന്ന് എനിക്ക് തോന്നാറുണ്ട്. തിരിച്ചുമുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അതിന് വളരെ കുറവാണ്, അങ്ങനെ ആണുങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലില്ലേ, ഞാൻ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പഴം ഉണ്ടാക്കിയതുകൊണ്ട് അതൊന്നും ഞാൻ കാണിച്ചില്ല. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് പപ്പയുടെ പറയുന്നുണ്ട്, പപ്പ ഈ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന ഈ രണ്ട് ചെടികൾ, നമ്മുടെ ഓൾട്ടറിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും വെച്ച ചെടികളൊക്കെ വളർന്ന് തേങ്ങി ഒത്തിരി ഇങ്ങനെ നിറഞ്ഞിട്ടിങ്ങനെ സ്ഥലമില്ലാത്ത രീതിയിലായി. അപ്പോൾ അതൊന്ന് മാറ്റി നടണ്ടേ. അപ്പോൾ ഹെൽപ്പിന് വേണ്ടിയിട്ട് പപ്പനെയും കൂടി വിളിച്ചിട്ട് ഞാനതൊന്ന് മാറ്റി നട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാറ്റി 4 ചട്ടിയിലേക്ക് നട്ടിട്ടുണ്ട്. പിന്നെ രണ്ടെണ്ണം നമ്മൾ നേരത്തെ ഉള്ളത്, അതുകൊണ്ട് അങ്ങനെ മൊത്തത്തിൽ ഇപ്പോൾ 6 ചട്ടിയിലേക്ക് ഉണ്ടത്. അതിൽ 2 ചട്ടി അകത്തേക്ക് എടുത്ത്, അതായത് 2 ചട്ടി നമ്മൾ ഓൾട്ടറിൽ വെച്ചേക്കണത് അവിടെ തന്നെ വെച്ച്, പിന്നെ വേറെ രണ്ടെണ്ണം നട്ടത് അകത്തേക്ക് എടുത്ത് വെച്ച്, വേറെ രണ്ടെണ്ണത്തിന് അടിയിൽ ആ ഒരു വെള്ളം ഒഴുകാതിരിക്കാനുള്ള ബക്കറ്റില്ലാത്ത ഇത് ചട്ടിയില്ലാത്തത് കൊണ്ട് അത് പുറത്തുകൊണ്ടേ വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി മേടിച്ചിട്ട് അത് എവിടെയെങ്കിലുമൊക്കെ അകത്ത് തന്നെ വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു സ്നേക്ക് പ്ലാന്റ് കാണാൻ, നല്ലൊരു ഭംഗിയാണത്, ഒതുങ്ങിയിരിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ അതെല്ലാം ചെയ്ത്, അപ്പോൾ ഇന്ന് 2 പഴം നന്നായിട്ട് പഴുത്തവിടെ ഇരിക്കണുണ്ട്. ഒത്തിരി വലിയ പഴമാണ് എങ്കിൽ തന്നെ അത് വെച്ചിട്ട് പഴം നിറച്ചതുണ്ടാക്കാം. കാരണം റോജർ ഇത്തവണ ബാംഗ്ലൂർ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഒരുവിധം നന്നായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ക്ഷീണമേ ഉണ്ടായിരുന്നില്ല ഒട്ടും.
അപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു, ഇവിടുന്ന് പോയതിനേലും നന്നായിട്ടാണ് വന്നത്, അപ്പോൾ എന്താ നീ അങ്ങനെ ക്ഷീണിക്കാതെയൊക്കെ വന്നത് ഇത്തവണ മാത്രം? അപ്പോൾ അവൻ പറഞ്ഞു, മമ്മി ഞാൻ എല്ലാ ദിവസവും പഴം നിറച്ച് കഴിക്കുമായിരുന്നു, ഒരു സ്ഥലത്ത് പഴം നിറച്ച് കിട്ടും, അത് കഴിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പഴം നിറച്ചതാണ്, ഞാൻ പഴം റോസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനത് അങ്ങനെ ചെയ്യാറില്ല. അത് ഇങ്ങനെ ഒരു ഭയങ്കര വലിയ ഒരു സംഭവവും, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. പഴംപൊരി എന്ന് പറയുമ്പോൾ കട്ട് ചെയ്തിട്ടല്ലേ, അപ്പോൾ ചെറിയ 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 പഴങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ അങ്ങനെ വലിയ പഴം വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് അധികം ചെയ്യാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ്, നിൻ്റെ പഴം നിറച്ചത് എങ്ങനെയാണ്, നമ്മൾ അവലും തേങ്ങയും ഒക്കെ കൂടി വിളയിച്ചിട്ട് ശർക്കരയും ചേർത്തിട്ടൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഫില്ലിങ് വെക്കണം. നമ്മളിവിടെ പഴം റോസ്റ്റ് എന്ന് പറഞ്ഞ് കിട്ടണം അങ്ങനെയാണ്, അവലും തേങ്ങയും വെക്കും. അതായത് നമ്മുടെ അവൽ നനച്ചത് ആ സംഭവമാണ് ഇതിൻ്റെ അകത്ത് വെക്കണത് കേട്ടോ, ഫില്ലിംഗ് ആയിട്ട്. അപ്പം പറഞ്ഞ അവിടെ അങ്ങനെയൊന്നും അല്ല, ശരിക്കും വെറുതെ ഈ പഞ്ചസാരയും തേങ്ങയും കൂടി ഇട്ടിട്ടാണ് വെക്കണത്, വേറെ സംഭവങ്ങളൊന്നുമില്ല. എന്നിട്ട് പഴം പൊരിക്കണ പോലെ മൊത്തത്തിൽ മുക്കി ഇങ്ങോട്ട് പൊരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് അതുപോലെ ചെയ്തില്ലേലും ഞാൻ യൂട്യൂബ് വീഡിയോകളിൽ നോക്കിയപ്പോൾ പഴം നിറച്ചെന്ന് പറഞ്ഞ് ചെയ്യുന്നത് മൊത്തത്തിൽ മുക്കിയിട്ടല്ലടാ പൊരിക്കണം. അപ്പം ഞാൻ മൊത്തത്തിൽ മുക്കിയിട്ട് പൊരിക്കണില്ല, കാരണം എണ്ണ ഒത്തിരി വേണം, ഇത്രയും വലിയ പഴമല്ലേ, അത് മുങ്ങി കിടക്കണമെങ്കിൽ എണ്ണ ഒത്തിരി വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു രീതിക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് യൂട്യൂബ് ചാനലിൽ ഷോർട്ട് വീഡിയോകളൊക്കെ നോക്കിയിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് തേങ്ങയും പഞ്ചസാരയും കൂടെ ഒന്ന് വിളയിച്ചെടുക്കണം. അപ്പോൾ വിളയിച്ചെടുത്താണ് പഞ്ചസാര ഇട്ടിട്ട് തേങ്ങയും ഇട്ടൊന്ന് വിളയിച്ചെടുത്തിട്ട് അതിനകത്തേക്ക് ഏലക്കപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഫില്ലിങ് വെച്ചേക്കണത്. എന്നിട്ട് ഇത്തിരി മൈദ കട്ടിക്ക് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആ ഒരു ഫില്ലിങ്ങിൻ്റെ അവിടെ മാത്രം ഒന്ന് സീൽ ചെയ്തിട്ട്, ഞാനൊരു അബദ്ധം കാണിച്ചത് ഇത് കമഴ്ത്തി അങ്ങോട്ട് ഇട്ടുപോയി. കമഴ്ത്തിയല്ല ഇടേണ്ടത്, അവർ കാണിക്കുന്നത് അത് ഈ ഫില്ലിങ് വെച്ചത് മോൾ ഭാഗത്ത് ആകുന്ന രീതിയിലാണ് ആദ്യം വെച്ചിട്ട് വേവിക്കണത്. അപ്പോൾ ആ ചൂട് കൊണ്ട് മുകളിലത്തെ മൈദ ഒരുവിധം വെന്ത് വരും, എന്നിട്ട് മാത്രമാണ് അവർ മറിച്ചിട്ടത്. പക്ഷേ എനിക്ക് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് മറിച്ചിട്ട് പോയി. അപ്പോൾ അതൊരു മിസ്റ്റേക്കായിട്ട് എനിക്ക് തോന്നി. എങ്കിൽ തന്നെയും അത് കുറച്ച് നേരം വെച്ച് മൂടിയൊക്കെ വെച്ചിട്ടാണ് വേവിച്ചത്, കാരണം വലിയ പഴമാണ്, അതൊന്ന് വെന്തില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ മൂടിയൊക്കെ വെച്ചിട്ട് ആ വേവിക്കണ നേരത്ത് ഞാനിപ്പുറത്ത് വന്ന് നമ്മൾ കഴിച്ച ആ ടേബിളൊക്കെ ഒന്നിങ്ങനെ തുടച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള പുട്ടും പഴമൊക്കെ ഞാനൊന്നെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കണേ. അപ്പോൾ പുട്ട് ഇത്രയും ബാക്കിയുണ്ട്, അപ്പോൾ അതെടുത്തിട്ട് അതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി. പഴമൊക്കെ തീർന്ന്. അപ്പോൾ അപ്പനെ ഇന്ന് കുറച്ച് പഴവും സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങൾ മേടിക്കാൻ പോയിക്കണം. ആ നേരത്ത് ഞാൻ എല്ലായിടത്തും ഒന്ന് തുടച്ചിട്ട്, കാരണം ഈ പഴം റോസ്റ്റൊക്കെ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അവിടെയൊക്കെ ഒന്ന് തെറിച്ചിട്ടുണ്ടായിരുന്നു, എണ്ണയൊക്കെ ഇങ്ങനെ പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു. നെയ്യിട്ടിട്ടാണ് ചെയ്തത് കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. വൈകുന്നേരത്തേക്കാണ് കൊടുത്തത്, കാരണം അവരിപ്പോൾ പഴം പുട്ടും കഴിച്ചിട്ടുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ഇത് കഴിച്ചോന്ന് പറയാം. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട, വൈകുന്നേരത്തേക്ക് എടുക്കാം, റോജറിനും പപ്പക്കും വേണ്ടിയിട്ടാണ് കേട്ടോ, ആകെ രണ്ട് പഴമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അത് ഒക്കെ ഒന്ന് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എനിക്ക് കറി വെക്കാനായിട്ട് ഒന്നും തന്നെ ഇല്ല, ഫ്രിഡ്ജൊക്കെ കാലിയായി, ചിക്കൻ മാത്രമാണ് ആകെപ്പാടെ ഉള്ളത്.
അപ്പം ഞാൻ പപ്പയുടെ അടുത്ത് ഒന്ന് രണ്ട് പച്ചക്കറി പറഞ്ഞു വിട്ടു. കാരണം പച്ചക്കറി മേടിക്കാൻ ഞാൻ തന്നെ പോണതാണ് എനിക്കിഷ്ടം. അല്ലെന്നുണ്ടെങ്കിലില്ലേ പപ്പക്ക് അറിയില്ല ഓരോ പച്ചക്കറി എന്തോരം വേണമെന്ന് പപ്പക്ക് അറിയാൻ പറ്റില്ല, എനിക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികമൊന്നും പറഞ്ഞില്ല, വളരെ കുറച്ച് 2-3 പച്ചക്കറി മാത്രമേ, 2 പച്ചക്കറി അത്രേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. സാമ്പാറിൻ്റെ കഷ്ണവും അങ്ങനെയൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുവരുമ്പോൾ നോക്കാം, അതിനകത്ത് നിന്ന് എന്തെങ്കിലും എടുത്ത് കറി വെക്കാം എന്നും പറഞ്ഞിട്ടാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ എനിക്ക് തുണികൾ വാഷ് ചെയ്യാനൊക്കെ ഉണ്ട്, 2 ബാച്ചായിട്ടുണ്ട്. കാരണം ആദ്യത്തെ വാഷിംഗ് എന്ന് പറയുന്നത് നമ്മുടെ കർട്ടൻ കഴിഞ്ഞ ദിവസം മാറ്റിയല്ല, അപ്പോൾ അതാണ് ആദ്യത്തെ വാഷിങ്. അപ്പോൾ അത് കഴിഞ്ഞ് അത് പെട്ടെന്ന് തന്നെ വിരിച്ചിട്ട് അടുത്ത വാഷിങ്ങിനുള്ള നമ്മുടെ ഉടുപ്പുകളിട്ട് എന്തോരം പണിയാണെന്ന് നോക്കിയേ. ഈ പണികളൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ വീഡിയോയിൽ കാണുമ്പോഴല്ലേ, കഴിഞ്ഞ ദിവസത്തെ കമൻറ്റിലുണ്ടായിരുന്നു, സ്വപ്നം ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഓ ഇത്രയും പണികളൊക്കെയുള്ള, നമ്മളെല്ലാവരും ഒരുപോലെ തന്നെ നിങ്ങളും ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കണതല്ല, അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെയല്ലേ ചെയ്യണത് എന്ന് ഇത് കാണുമ്പോഴാണ് ഓർക്കണത്. അതുവരെയും നമ്മൾ ശ്രദ്ധിക്കണമൊന്നുമില്ല, നമ്മളങ്ങോട്ട് ചെയ്തു പോകുന്നു അത്രമാത്രം. ആരോഗ്യം പോയാൽ പോയി, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല. മനസ്സിൽ നമ്മൾ വിചാരിച്ചാലും നടക്കൂല. എന്ത് കാര്യങ്ങൾക്കൊരു തടസ്സം വരുമ്പോഴാണല്ല നമുക്ക് അത് ചെയ്യാനൊക്കെ തോന്നണത്. ഒരു തടസ്സവും ഇല്ലാതെ സുഖമായിട്ട് നടക്കുമ്പോൾ നമുക്ക് മടിയായിരിക്കുള്ളൂ ചെയ്യാനായിട്ട്. പക്ഷേ ഒരു ബുദ്ധിമുട്ട് ശരീരത്തിന് വന്നു കഴിയുമ്പോൾ അയ്യോ എനിക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം പക്ഷെ പറ്റുന്നില്ലല്ല, ഇങ്ങനെ ഒരു തോന്നൽ വരും. അപ്പം ഞാൻ അതെല്ലാം ചെയ്തതിന് ശേഷം കുറച്ച് തേങ്ങ കാലത്ത് ചിരണ്ടിയതാണ് കേട്ടോ, ഒരു തേങ്ങ അതിൻ്റെ ബാക്കിയോടെ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും തോരനാ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ പപ്പ സാധനങ്ങൾ കൊണ്ടുവന്ന്, അപ്പോൾ ഈ പച്ചക്കറി ഇങ്ങനെ എടുക്കുമ്പോൾ ഇല്ലേ, ഞാനിങ്ങനെ തൂക്കം നോക്കൂല. നമുക്ക് ഒരു ഉദ്ദേശം അറിയാമല്ലോ, ഇത്ര പച്ചക്കറി നമുക്ക് വേണം. അപ്പോൾ അതനുസരിച്ച് ചിലപ്പോൾ അത് 300 ആയിരിക്കാം, 350 ആയിരിക്കാം. അങ്ങനെ അര കിലോ ഒക്കെ എടുത്താൽ ഇവിടെ ഒരുപാടായി പോകും. പിന്നെ അത് പഴകിയൊക്കെ പിറ്റേ ദിവസം കഴിക്കേണ്ടി വരും. എനിക്കതൊന്നും ഇഷ്ടമല്ല. പച്ചക്കറികളൊക്കെ അന്നന്ന് തീരണത് തന്നെയാണ് എനിക്കിഷ്ടം. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാനും പപ്പയും കൂടി പോയിട്ട് പച്ചക്കറി എടുത്ത്. പക്ഷേ ഇത്തവണ നമുക്ക് നേരം കിട്ടിയില്ല ഒന്നിച്ച് പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് പപ്പയാണ് മേടിച്ചിട്ട് വന്നത്. അപ്പോൾ അതിന് ചെറിയ മിസ്റ്റേക്ക് ഉണ്ടാവും പപ്പ മേടിച്ചിട്ട് വരുമ്പോൾ. കുമ്പളം അര കിലോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ചിങ്ങ 300 ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്, 1 കിലോ സാമ്പാറിൻ്റെ കഷ്ണം. പക്ഷേ പപ്പ വന്നപ്പോഴത്തേക്കും നല്ല ഇത് എന്തെന്നാണ് ഇരുമീശ, ഞാൻ ഇവിടെ അമരപ്പയറെന്ന് ഇരുമീശ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഈ അമരപ്പയർ നല്ലതായിരുന്നു, അതുകൊണ്ട് ഞാൻ കാ കിലോ മേടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കാ കിലോ മേടിച്ചാൽ തികയൂലോ, അപ്പം 300 മേടിക്കണം. അത് ചില സാധനങ്ങൾ കാ കിലോ മതി. ഈ അമരപ്പയറൊക്കെ ഒരു 300 കുറഞ്ഞത് വേണം. അപ്പം അങ്ങനെ നോക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അത് പപ്പനെ കൊണ്ട് പറ്റൂല, എനിക്കേ പറ്റുള്ളൂ എന്തോരം എന്തോരം വേണമെന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെയും ഈ അമരപ്പയർ ഉച്ചക്ക് തന്നെ തീരുമെന്ന് എനിക്കറിയാം. എങ്കിൽ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ഇളയ അമരപ്പയർ അത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു പപ്പ എടുത്തത്. അപ്പോൾ പപ്പ വന്നിട്ട് പറഞ്ഞു ഞാൻ അമരപ്പയർ എടുത്തിട്ടുണ്ട് 200 250 എന്ന് വെച്ചാൽ കാ കിലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അയ്യോ കാ കിലോ ഒട്ടും തന്നെ തികയൂല. ചില സമയത്ത് ഇതുപോലെ തന്നെ പപ്പ പീച്ചിങ്ങ മേടിക്കും. പീച്ചിങ്ങ അര കിലോയിൽ താഴെയൊക്കെ മേടിച്ചിട്ട് വരും, ചിലപ്പോൾ ഒരു പീച്ചിങ്ങയൊക്കെ മേടിച്ചിട്ട് വരും. അപ്പം ഞാൻ പറയും, പപ്പ ഇത് വെള്ളമാണ്, ഇത് ഒരു പാത്രത്തിൽ വെക്കാൻ പോലും ഒരാൾക്ക് പോലും കഴിക്കാനുണ്ടാവില്ല. അതൊക്കെ അര കിലോ വലിയ കുറവ് ഒരിക്കലും മേടിക്കരുത്. ഇത് മുക്കാൽ കിലോ അങ്ങനെയൊക്കെ മേടിച്ചാലേ ഈ അങ്ങനെ നോക്കിയെടുക്കാൻ നമുക്കല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് അതുപോലെ പപ്പ കൊണ്ടുവന്നതാണ് അമരപ്പയർ. നല്ല ടേസ്റ്റുള്ള അമരപ്പയർ, നല്ല ഇളയതും നല്ല ടേസ്റ്റുള്ളതുമായിരുന്നു. പക്ഷേ സംഭവം ഉച്ചക്ക് തന്നെ തീർന്നു പോയി എന്നുള്ളതാണ് ഒരു സങ്കടം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രാത്രി നമ്മൾ വേറെ വെക്കണം കറി, അതൊക്കെയാണ് ഒരു ബുദ്ധിമുട്ട് വരണത്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ തന്നെ നോക്കിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയണത്. എന്തായാലും ഞാൻ കുമ്പളങ്ങ എടുത്തിട്ട് ഒരു തേങ്ങ അരച്ച് പരിപ്പിട്ടിട്ടൊരു കറി വെക്കുന്നത്. അപ്പോൾ പരിപ്പ് ഇത്തിരി ആദ്യം തന്നെ ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു, അതിനകത്തേക്കാണ് ഇപ്പോൾ കുമ്പളങ്ങ അരിഞ്ഞിട്ടത് കേട്ടോ. അപ്പോൾ ആ കുമ്പളങ്ങയും ഇത്തിരി ഉപ്പും മഞ്ഞളും ചെറിയ ജീരകത്തിൻ്റെ പൊടി ഒക്കെ കൂടിയിട്ട് അങ്ങോട്ട് വേവിക്കാൻ വെച്ച്. ആ കുമ്പളങ്ങ വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വെന്തരിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്നാണ് പപ്പ ചോദിച്ചത്. കറി നമ്മൾ ചോറിന് വെച്ച് കൊടുത്തപ്പോഴേ ഇതെന്ത് സാധനമെന്ന് വെച്ചാൽ അത് കുമ്പളങ്ങയാണ്, വളരെ ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്തലിഞ്ഞ് പോയതാണ്, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അങ്ങനെ കുമ്പളങ്ങ അത് വേവിക്കാനും വെച്ചിട്ട് പിന്നെ ഞാൻ താളിച്ചിടാമെന്ന് തന്നെ വിചാരിച്ച് അമര പയർ താളിച്ചിടുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. വല്ലപ്പോഴും മാത്രം മേടിക്കണതാണ് അമരപ്പയർ. അത് മിക്കവാറും ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്ന ഇത്തിരി മൂത്തതാണെങ്കിൽ നമ്മൾ എടുക്കാറില്ല. അപ്പോൾ ഇത് ഇളയതാണ്, നല്ല ഇളയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇന്നിപ്പോൾ നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കണില്ല, ഒന്ന് താളിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ റോജനാണെന്നുണ്ടെങ്കിലും താളിച്ച് വെക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ എന്തെങ്കിലും ആട്ടെ എന്ന് വിചാരിച്ച് താളിച്ചിട്ട് കുറച്ചധികം ചെറിയ ഉള്ളിയും കൂട്ടത്തിൽ ഇത്തിരി സവാളയൊക്കെ ഇട്ടിട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ചതച്ച മുളകും ഇത്തിരി കാശ്മീരി ചില്ലി പൗഡറും എല്ലാം കൂടി ഇട്ടിട്ടാണ്. പിന്നെ ഇത്തിരി വെള്ളവും കൂടി ഞാൻ ഒഴിച്ച്, അല്ലെന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കും. കാരണം ഇത് ഭയങ്കര ചൂടുള്ള പാത്രമല്ലേ, ട്രൈപ്ലൈ സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറയുമ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് നോക്കി വെള്ളം ഒഴിക്കണം. കാരണം ഇപ്പോൾ അച്ചിങ്ങയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, അച്ചിങ്ങയിൽ നിന്ന് ഒരുപാട് വെള്ളം വരും. ഈ അമരപ്പയറിൽ നിന്നൊന്നും അത്രയധികം വെള്ളം വരില്ല. അപ്പോൾ ഒരു ഇത്തിരി വെള്ളം കൂടി തളിച്ചിട്ടാണ് വെച്ചത്. പിന്നെ തേങ്ങയൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കുമ്പളങ്ങച്ചാറിലേക്ക് അത് ഒന്ന് ചേർത്താൽ മാത്രം മതി. അപ്പോൾ ഈ രണ്ട് മുട്ട അതിൻ്റെ ഇടയിൽ കൂടി പുഴുങ്ങാനിട്ടത് വൈകുന്നേരം റിച്ചാർഡ് വരുമ്പോൾ കൊടുക്കാനുള്ളതാണ്. പിന്നെ അവന് വൈകുന്നേരത്തേക്കുള്ള വെജിറ്റബിൾസ് വഴറ്റാനായിട്ടുള്ളതൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഇനി പീൽ ചെയ്ത് ബേക്കിംഗ് സോഡ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതങ്ങോട്ട് ആയി അത് മാറ്റി അതേ ഇതിൽ തന്നെ നമ്മൾ കടുക് വറുക്കാനുള്ളത് നമ്മുടെ ചാറിന് വേണ്ടിയിട്ടുള്ളതില്ലേ, അതും കൂടിയിട്ട് അവിടെ കടുക് പൊട്ടിക്കാനായിട്ടിട്ട്. അപ്പോൾ ഞാനിത് ഇന്നിപ്പോൾ രാവിലെ എല്ലാം തുടച്ച് വൃത്തിയാക്കിയേക്കണമെന്നുകൊണ്ട് തന്നെ കടുക് പൊട്ടിത്തെറിക്കാതിരിക്കാനായിട്ട് ഞാൻ ആ നെറ്റിൻ്റെ അത് വെച്ചിട്ടൊന്ന് മൂടിക്കൊടുത്താണ് കേട്ടോ. വീണ്ടും എണ്ണ പൊട്ടിത്തെറിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞ് ഇനി അതിനകത്തേക്ക് വറ്റൽമുളകും ചെറിയുള്ളിയും കൂടി ഒന്ന് നമ്മുടെ തേങ്ങ അരച്ച കറിയിലേക്ക് ഒന്ന് താളിച്ചിട്ടാൽ മതി. അപ്പോൾ തേങ്ങ അരപ്പ് ഞാനിപ്പോഴാണ് കുക്കർ തുറന്ന് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ചെറുതായിട്ട് അരിഞ്ഞതുകൊണ്ട് തന്നെ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് അലിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പരിപ്പ് ഞാൻ അധികം ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് പരിപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് കട്ടിയായിട്ട് ഭയങ്കര വെള്ളം വറ്റിപ്പോവും. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് പരിപ്പ് മാത്രമേ ഞാൻ ആദ്യം വേവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അന്ന് ഇത്തിരി ലൂസായിട്ടുള്ള ചാറായിട്ട് കിട്ടി. അപ്പോൾ ഈ താളിച്ചതിൻ്റെ അകത്തേക്ക് ഇത്തിരി ക്രഷ് ചെയ്ത വറ്റൽമുളക് ഇട്ടിട്ട് താളിച്ചിടാമെന്ന് വിചാരിച്ചിട്ടില്ലേ, അത് മുളക് അവിടെ എടുത്ത് കുപ്പിയൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചെങ്കിൽ ഇടാൻ മറന്നുപോയി. അപ്പം മറന്നു പോയതൊക്കെ പോട്ടെ, അല്ല അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും. അടുത്ത പരിപാടിയിലേക്ക് ഞാൻ കയറി റിച്ചാനുള്ള പച്ചക്കറികൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് പീൽ ചെയ്ത് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഇത്തിരി ബേക്കിംഗ് സോഡ ഇട്ടിട്ട് ഇത്തിരി നേരം വെച്ചിട്ടൊക്കെയാണ് അത് അരിഞ്ഞെടുക്കണത് കേട്ടോ. അപ്പോൾ ഈ മിക്ക ആൺകുട്ടികളുള്ള വീട്ടിലുമില്ലേ, ആൺകുട്ടികൾ ഒരുവിധം ഒരു ഡിഗ്രി പ്രായത്തിലേക്ക് വന്ന് കഴിയുമ്പോഴത്തേക്കും അവർക്ക് ജിമ്മിൽ പോകണം. പിന്നെ എല്ലാവർക്കും അതാണല്ലോ. അപ്പോൾ ജിമ്മിൽ പോകണം. ജിമ്മിൽ പോകുമ്പോഴത്തേക്കും പിന്നെ അമ്മമാരുടെ വിലാപം തുടങ്ങും. കാരണം ഒരുപാട് ഫുഡ് ഇവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം തയ്യാറാക്കണം, അതിന് ചിലവും കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലൂടെ ഞാനും കുറേ നാൾ പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കറിയാം. പിന്നെ ഇപ്പം ഈ റിച്ചാർഡിന് വേണ്ടിയിട്ടുള്ള ഡയറ്റിങ്ങിൻ്റെ ആ ഒരു ഭാഗമായിട്ടുള്ള പച്ചക്കറികളാണ്. ഡയറ്റിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, തോന്നണ പോലെയൊക്കെ തന്നെയാണ്. എങ്കിൽ തന്നെ എല്ലാ ദിവസവും ചിക്കൻ ബിരിയാണിയും മന്തിയൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന ആൾ കുറേ പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ ഇപ്പോൾ കഴിക്കണുണ്ട്. അത് തന്നെ വലിയ ഉപകാരം. ഏതായാലും നമ്മളതിന് വേണ്ടിയിട്ടും കൂടിയാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ഓരോ ദിവസവും നമ്മൾക്ക് ഓരോ തിരക്കുകൾ വരുമ്പോഴാണ് ഓരോ ദിവസവും നമ്മൾ അറിയാതെ അറിയാതെ ഇങ്ങനെ കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾ വിവാഹം വേണ്ടാന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഈ കുട്ടികളൊക്കെ എന്ത് വിചാരിച്ചിട്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. കാരണം ഇപ്പോഴവരുടെ കയ്യിൽ പൈസയുണ്ട്, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ജോലിയെടുത്ത് പൈസയുണ്ട്. ഇനി ഞങ്ങൾക്ക് വേറെ ആരുടെയും ആവശ്യമില്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഞങ്ങൾക്ക് വയ്യ ഇതിന് തലവെച്ച് കൊടുക്കാൻ, ഇതൊക്കെയാണ് അവർ പറയണത്. പക്ഷേ എത്ര നാളാണ് അവർ എൻജോയ് ചെയ്ത് പോവുക? ഈ എൻജോയ്മെൻ്റൊക്കെ തീർന്നിട്ട് പ്രതീക്ഷയില്ലാതെ കുറേ വർഷങ്ങളാണ് ഇനി അവരെ കാത്തു കിടക്കുന്നത്. നമ്മൾക്ക് കുഞ്ഞുങ്ങളായി അവരുടെ കാര്യമായി അങ്ങനെ ജീവിത അവസാനം വരെ പ്രതീക്ഷകളാണ്. ഇവർക്ക് എന്ത് പ്രതീക്ഷയാണ് ഇനിയുള്ളത്? വിവാഹം കഴിക്കാതെ അവരുടെ ആ എൻജോയ്മെൻറ്റിൻ്റെ കാലം കഴിഞ്ഞ് ഇവർക്ക് പ്രതീക്ഷയില്ലാതെയാണ് പിന്നെ ഇവർ ഭൂരിഭാഗം കാലങ്ങളിൽ ജീവിക്കാനുള്ളത്. അതൊന്നും ഇപ്പോഴത്തെ തലമുറ ചിന്തിക്കാതെയാണ് വിവാഹം വേണ്ടെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അത് പോട്ടെ, എന്തെങ്കിലും ആകട്ടെ. ഞാൻ എൻ്റെ വൈകുന്നേരത്തെ കാര്യങ്ങളിലേക്ക് ഏതായാലും കടന്ന് ഞാൻ ബിസിയാണ്. അതുകൊണ്ട് ഓരോ ദിവസം പോകുന്നത് പോലും ഞാൻ അറിയുന്നില്ല. അപ്പം നമ്മൾ പനീറൊക്കെ റെഡിയാക്കി വെച്ച് ബട്ടറൊക്കെ എടുത്ത് അതിനകത്ത് ആ നോക്കടാ, കാണട്ടെടാ നീ എന്താ തിന്നണേന്ന്. ദേ പപ്പട പഴം റോസ്റ്റ് ഇരിക്കണ്, തിന്നണില്ലേ?
കണ്ടുപിടിച്ച് കൊച്ചു വന്നടാ കുഞ്ഞൻ. ഞാനവിടെ റിച്ചാന്റെ പച്ചക്കറി വഴറ്റുക, അവിടെ നിന്ന് ഓടി വന്നതാ. അപ്പോൾ പപ്പക്കും റോജറിനും കൊടുത്ത് രണ്ടാളും കഴിച്ച് രണ്ടാൾക്കും വലിയ ഹാപ്പിയായി. പക്ഷേ റോജർ പറഞ്ഞു അവരുടെ അവിടെ ഇങ്ങനെയല്ല, മൊത്തത്തിൽ മുക്കിയാണ് പൊരിക്കണത് മമ്മി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറിയ ടൈപ്പിലുള്ള ഏത്തപ്പഴം കിട്ടട്ടെ, അപ്പോഴേക്കും നമുക്കതുപോലെ ചെയ്യാട്ടാന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ട്. അങ്ങനെ ദേ ഞാൻ ഈ ബട്ടർ ഇട്ടിട്ടേ ആദ്യം നമ്മളതിനകത്തേക്ക് പനീർ ഇട്ടിട്ട് വഴറ്റണ കാര്യം മറന്നുപോയി. നേരെ ഇതെടുത്തിട്ട് ഒറ്റ തട്ടായിപ്പോയി. അത് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് അയ്യോ പനീർ ഇടണമായിരുന്നു ആദ്യം തന്നെ. അങ്ങനെ ഏതായാലും പിന്നെ അത് കുരുമുളകും ഉപ്പുമൊക്കെ ചേർത്ത് പിന്നെ പനീറും ഒക്കെ സാവധാനം ചേർത്ത് എല്ലാം കൂടിയിട്ടൊക്കെ ഇളക്കി കൂട്ടിയിട്ടൊക്കെ എടുത്തിട്ടാ. അപ്പോൾ അത് അധികം മൊരിയൊന്നും വേണമെന്നില്ല കേട്ടോ, വെറുതെ ഇങ്ങനെ ഒന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി. അത് നല്ല ടേസ്റ്റാണിത്. റിച്ചാർഡിന് വലിയ തൃപ്തിയാണിത് കഴിക്കണത്. അപ്പോൾ ഒരു ദിവസം നമുക്ക് വെജിറ്റബിൾ കൊടുത്താൽ പിറ്റേ ദിവസം നമ്മൾ ഫ്രൂട്ട്സ് കൊടുക്കാം. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇടയ്ക്ക് നമ്മൾ മന്തി കഴിക്കും, അങ്ങനെ കഴിക്കും, ഇങ്ങനെ കഴിക്കും ഒക്കെ അത് ഇടയ്ക്ക് ഉണ്ട് കേട്ടോ. എങ്കിൽ തന്നെ ഈ എല്ലാ ദിവസവും അവൻ അങ്ങനെയാണല്ലോ കഴിച്ചുകൊണ്ടിരുന്നേച്ചത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വളരെയധികം സമാധാനം എനിക്ക് തോന്നുന്നുണ്ട്. അവനും വളരെയധികം സമാധാനം ശരീരത്തിന് തോന്നുന്നുണ്ട്, വയറിനൊക്കെ നല്ല സുഖം അങ്ങനെയൊക്കെ. അപ്പോൾ ഈ കുരുമുളക് പൊടി ഉപ്പും കൂടി ചേർത്ത് ഞാൻ വെച്ചേക്കണത് ഇതുപോലെ അങ്ങനെ എടുത്തിടാനായിട്ട്. അപ്പോൾ പ്രോട്ടീനുമായി രണ്ട് മുട്ടയും കൂടി എടുത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കും അടിപൊളി, ഒരു കുഴപ്പമില്ല. കാരണം അവൻ ഒരുപാട് നേരം വൈകിട്ടൊക്കെ കിടക്കണത്, അപ്പോൾ അത്രയും പഠിച്ചൊക്കെ ഇരിക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെയും പിന്നെ വിശന്നൊക്കെ കഴിഞ്ഞിട്ട് പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് മുട്ടയൊക്കെ നമ്മളിപ്പോൾ അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട് മുട്ടയൊക്കെ എടുത്ത് വെച്ച് കൊടുക്കണത്. പിന്നെ എൻ്റെ തുടക്കൽ, കാലത്തെ തുടക്കൽ കഴിഞ്ഞ് രണ്ടാമത്തെ തുടക്കലാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ കാലത്തെ തുടക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെടി നട്ട് അപ്പോൾ ഒരുപാട് അഴുക്കൊക്കെ അവിടെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമല്ല ഒരുപാട് ക്ലീനിങ് ഒക്കെ ചെയ്ത് അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ പ്രാർത്ഥനയ്ക്ക് മുമ്പായിട്ടുള്ള തുടക്കലാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തോരം പണിയാണ് ഒരു വീട്ടമ്മ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം വരെ ചെയ്ത് കൂട്ടുന്നതെന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടി ജോലിക്ക് പോകുന്നവർ അതിനേലും വലിയ ഗതികേടാണല്ലേ. അയ്യോ, ജോലിക്ക് പോയി വന്നു കഴിഞ്ഞിട്ട് ഇതുപോലെയുള്ള ജോലികളെല്ലാം അവരെ കാത്ത് വീട്ടിൽ കിടക്കുന്നുണ്ടാവും. വന്നു കഴിഞ്ഞാലും ഉടുപ്പ് പോലും മാറാൻ നേരമില്ലാതെ അവർ അടുത്ത ജോലിയിലേക്ക് കയറുന്നില്ല. അപ്പോൾ നമുക്കതൊന്നുമില്ല, നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കിയിരുന്നാൽ മതി. അത് തന്നെ വലിയ ആശ്വാസം. അങ്ങനെ എൻ്റെ രാത്രി ക്ലീനിങ് തുടങ്ങി. അപ്പോൾ ഈ ക്ലീനിങ് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ടൊന്ന് മേല് കഴുകി വരും കേട്ടോ. രാവിലെയാണ് ഇപ്പോൾ കുളിക്കണത്, രാത്രി മേല് കഴുകൽ മാത്രം. ആ മേല് കഴുകി വന്നിട്ടാണ് പ്രാർത്ഥനയ്ക്ക് ഇരിക്കണത്. അപ്പോൾ ഭയങ്കര ഒരു സമാധാനമാണ്. കാരണം നമ്മളുടെ ഈ ഡ്രസ്സുകളെല്ലാം മാറ്റി രാത്രി കിടക്കണ ആ നൈറ്റിയൊക്കെ എടുത്ത് കൊടുത്തിട്ട് വന്നിരുന്നിട്ട് പ്രാർത്ഥന ചെല്ലും. അപ്പോൾ ഭയങ്കര നല്ല സുഖമായിട്ടിരിക്കാം, നല്ലൊരു കൂളിംഗൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ജോലികൾ ചെയ്യണ സമയത്തില്ലേ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ദിവസത്തെ ഒരു യൂട്യൂബ് വീഡിയോ, ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള ഉണ്ണിമേരിയുടെ ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. ഒരു ഷോർട്ട് വീഡിയോ. എയർപോർട്ടിൽ എന്തോ നിൽക്കുന്ന സമയത്ത് ആരോ ചെന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അവർ പാവം പോലെ നിൽക്കുന്ന നല്ല സുന്ദരിയായ സ്ത്രീ തന്നെ ഇപ്പം ഏജിൻ്റേതായ ചില ചില്ലറ ചില കുഴപ്പങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു കേടുപാടും അവർക്ക് സംഭവിച്ചിട്ട് നല്ല മിടുക്കിയായിട്ട് നിൽക്കുന്നത്. അപ്പോഴാണ് ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ സംഭവിച്ചൊരു കാര്യത്തെക്കുറിച്ച് അങ്ങനെ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് അങ്ങനെ ഓർത്തത്. കാരണേ ഞാൻ വളരെ കുഞ്ഞാണ്, ആ കാലഘട്ടത്തിലൊക്കെ ഇത്രയും ഓർമ്മയുണ്ടാകുമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ക്ലിയറായിട്ടുള്ള ഓർമ്മയുള്ള ഒരു കാര്യമാണ്. ഈ ഉണ്ണിമേരി എന്ന് പറഞ്ഞ സിനിമാ നടിയുടെ അമ്മാവൻ താമസിച്ചത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ണിമേരി ആ വീട്ടിൽ വരാറുണ്ട്, ഉണ്ണിമേരിയുടെ അമ്മ വന്ന് സ്റ്റേ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ കണ്ടും കേട്ടും പരിചയമൊക്കെ. അപ്പോൾ അമ്മയൊക്കെ ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്ന മുഖമാണ്. നല്ല വെളുത്ത് സുന്ദരിയായ വെള്ളമുണ്ടും ചട്ടയും മാത്രം എടുക്കുന്ന ഒരു സ്ത്രീയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കലേ ഈ ഉണ്ണിമേരി US-ലൊക്കെ ആയിരുന്ന ആ സമയത്തൊക്കെ അപ്പോൾ അമ്മേനെ കൂടെ കൊണ്ടുപോയി. അങ്ങനെ അമ്മയെ കുറച്ച് എന്തോ മാസങ്ങളെ, ഒരുപാട് നാളൊന്നും മാറി നിന്നില്ല, കുറച്ച് മാസങ്ങൾ എന്തോ അവിടെ നിന്ന് അതിനുശേഷം തിരിച്ച് പോരുന്നതാണ് കേട്ടോ. ആ സമയത്ത് ഇത് എയർപോർട്ടിൽ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ പോകുന്നതാണ്. ഈ അമ്മാവെന്ന് പറഞ്ഞവരുടെ അദ്ദേഹവും ഫാമിലിയും പോകണേ. അപ്പോൾ ആ കൂട്ടത്തിൽ എന്നെയും എൻ്റെ അമ്മയും കൂടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനിട്ട ഡ്രസ്സ് വരെ കറക്റ്റായിട്ട് ഓർക്കുന്നുണ്ട്. ഒരു ലൈറ്റ് ബ്ലൂ കളറിലെ എംബ്രോയ്ഡറി ഒക്കെ ചെയ്ത ഒരു പാൻറ്റും ഷർട്ടും ഒക്കെയാണ് ഞാനിട്ട് ഭയങ്കര സ്റ്റൈലായിട്ടൊക്കെ പോയിട്ട് അവിടെ എയർപോർട്ടിൽ നിന്നതൊക്കെ നല്ല ഓർമ്മയാണ് എനിക്ക്. ആ സമയത്ത് എനിക്ക് 3 വയസ്സാണുള്ളത്. ആ 3 വയസ്സ് കാലത്ത് എങ്ങനെയാണ് ഇത്ര ഓർമ്മ കിട്ടിയതെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടണില്ല. ഉണ്ണിമേരിയുടെ അമ്മ ഇങ്ങനെ വന്ന് എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്ന് വരണതൊക്കെ ഞാൻ ഇന്നും ഓർക്കും. എന്നിട്ടൊരു ചട്ടയും മുണ്ട് ഉടുത്തിട്ടാണ് അവർ ഞാൻ കണ്ടേക്കണത്. പക്ഷേ വന്നപ്പോൾ അവരിട്ടിരുന്നത് ഒരു ഡാർക്ക് പച്ച കളറിലെ പാൻറ്റും അതേ കളറിലെ ഫ്രണ്ട് മുഴുവൻ ബട്ടൺ ഉള്ള ഒരു സ്വെറ്ററും അതുപോലെ ഡാർക്ക് റെഡ് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് തനി മദാമ പോലെ നല്ല വെളുത്തതുമാണല്ലോ അവർ. അങ്ങനെയാണ് വന്നിറങ്ങിയത്. വന്ന ഉടനെ ഇങ്ങനെ നമ്മളുടെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് കയ്യിൽ ജെംസിൻ്റെ ഒരു പാക്കറ്റ് മിഠായി ഉണ്ടായിരുന്നു. അതിനകത്ത് നിന്ന് കുറച്ച് മിഠായി കുടഞ്ഞിട്ട് എൻ്റെ കയ്യിലേക്ക് ഇട്ട് തന്ന്. ഇതൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഓർക്കണം. എൻ്റെ കൈയാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ നനഞ്ഞ് കുതിർന്നിരിക്കുന്ന ഒരു കൈയായിരുന്നു. അപ്പോൾ ഈ ജെംസിൻ്റെ മിഠായി കയ്യിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ കളറല്ല എൻ്റെ കയ്യിലായി. അതെല്ലാം ഞാൻ ഓർക്കണുണ്ട് കേട്ടോ. ഒരു സ്വപ്നം പോലെയാണ് ഇന്നും ഞാനത് ഓർക്കണത്. എങ്ങനെയാണ് ഇത്ര കുഞ്ഞിലെ എൻ്റെ മനസ്സിൽ ആ ഒരു കാഴ്ച ഇന്ന് വരെയും ആ ഒരു ഓർമ്മ നിൽക്കുന്നതെന്ന് എനിക്ക് എപ്പോഴും അത്ഭുതമാണിത് ചിന്തിക്കുമ്പോൾ കേട്ടോ. അതുപോലെ തന്നെ ഓർമ്മയുള്ളൊരു കാര്യമാണ്, ഇവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഒരു ക്രിസ്മസ്, എനിക്ക് 3 വയസ്സൊക്കെ ഉള്ളപ്പോഴുള്ള ഒരു ക്രിസ്മസ്. ആ ക്രിസ്മസിൻ്റെ അന്ന് എൻ്റെ കാല് പൊള്ളി. ആ കാല് പൊള്ളിയതിന് കാലിൽ പോർക്ക് നെയ്യ് ഇടാനായിട്ട് എല്ലാവരും പറഞ്ഞപ്പോൾ ഈ പോർക്ക് നെയ്യ് മേടിക്കാൻ പോയതും ഈ ഉണ്ണിമേരിയുടെ അമ്മാവൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മറക്കാതെ ഓർക്കുന്ന കുറേ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ രാത്രിത്തെ മുട്ടയൊക്കെ പൊരിച്ചെടുത്തിട്ട്, അപ്പോൾ ആദ്യം 3 മുട്ടയൊക്കെ ഇട്ട് ഞാൻ ബീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്തിരി ഉപ്പ് കൂടിയതുകൊണ്ട് ഒരു മുട്ടയും കൂടി ഇട്ട് 4 മുട്ടയ്ക്ക് വറുത്തെടുത്ത്. അപ്പം ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank.